RC ബുക്കുകൾ ഔദാര്യമല്ല, ഉടമയുടെ അവകാശമാണ് എന്നാവശ്യപ്പെട്ട് സർക്കാരിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും കെടുകാര്യസ്ഥതയ്ക്കും ജനവഞ്ചനയ്ക്കുമെതിരെ Kerala State Used Vehicle Dealers and Brokers Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kottayam ത്ത് RTO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. kottayam ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച മാർച്ച് RTO ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഈ RC ബുക്കുകൾ കൊടുക്കാതെ ഈ രംഗം എന്തിനാണ് നിശ്ചലമാക്കുന്നത്, പ്രവർത്തിക്കാൻ കഴിയാത്ത രൂപത്തിലാക്കുന്നത്? RC book കൊടുക്കണം എങ്കിൽ RC book print ചെയ്യണം. പ്രിന്റ് ചെയ്യുന്നിടത്ത് 8 കോടി രൂപ കൊടുക്കാനുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള കണക്ക്. ഈ 8 കോടി രൂപയ്ക്ക് വേണ്ടി യഥാർത്ഥത്തിൽ 800 കോടി രൂപയോളം ഗവൺമെന്റ് വേറെ ഉണ്ടാക്കുകയാണ്. എന്നാ പിന്നെ ഈ RC book കൂടെ കൊടുത്താൽ പോരെ? ഈ 8 കോടി രൂപയും കൊടുത്താൽ പോരെ? ഈ രംഗത്ത് എന്തിനാണ് ഒരു അസന്നിഗ്ധാവസ്ഥ ഉണ്ടാക്കുന്നത്? ബോധപൂർവം ഈ രംഗത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തിയാൽ മതി.
ജില്ലാ പ്രസിഡന്റ് ബിജോയ് വാക്കാട് അധ്യക്ഷനായി. General secretary PK Naseer, Baby Varghese, Habeeb MK തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.